കിഷ്കിന്ധാ കാണ്ഡം ബാലി സുഗ്രീവ യുദ്ധം. ക്ഷിപ്രപ്രസാദി ഭഗവാൻ ഗണനായകോമേ വിഘ്നങ്ങൾ തീർത്ത് വിളയാടുക സർവകാലം. സർവത്ര കാരുണ്യ സരസ്വതി ദേവി വന്നെന്നാവിൽ കളിപ്പ് കുമദേശ നിലാവ് പോലെ വെള്ളപ്പളുങ്ക് നിറമത്ര വിദഗ്ധരൂപി കള്ളം കളഞ്ഞ കമലത്തിലെഴുന്ന ശക്തി വെള്ളത്തിലെ തിരകൾ വരും കണക്ക് എന്നുള്ളത്തിൽ വന്നു വിളയാടിയിടുക സരസ്വതി ദേവി പൊന്നമേ സർവതെറ്റുകളും തെറ്റിത്തരണമേ ദേവി. ബാലി സുഗ്രീവ യുദ്ധം. സത്യസ്വരൂപൻ ചിരിച്ചരുളി ചെയ്തു, സത്യമതേ നീ പറഞ്ഞത് ദോസകേ. ബാലിയെ ചെന്നു വിളിക്ക യുദ്ധത്തിനു കാലം കളയരുതേതുമിനിയടോ. ബാലിയെ കൊന്നു രാജ്യാഭിഷേകം ചെയ്തു പാലനം ചെയ്യൂ കൊള്ളുവാൻ നിന്നെ നിർണയം. ആർക്കാത്മജനതു കേട്ടു നടന്നിതു കിഷ്കിന്ധയാം പുരി നോക്കി നിരാകുലം. അർക്കാകുലോത്ഭവന്മാരായ രാമനും ലക്ഷ്മണാവേദനം മന്ത്രികൾ നാൽവരും മിത്രജൻ ചെന്ന് കിഷ്കിന്ധാപുരദ്വാരി യുദ്ധേന്ദ്രനായി വിളച്ചിടിനാൻ ബാലിയെ. വൃദ്ധീരുഹവും മറഞ്ഞു നിന്നിടിനാൻ മിത്രഭാവേന രാമാദികൾ അന്നേരം ക്രുദ്ധനാം ബാലിയലേറി വന്നിടിനാൻ. മിത്രാതനയനും വക്ഷസി കുത്തിനാൻ വൃത്താരി പുത്രനും മിത്രാതനയനെ 10 100 വധിച്ചു കുത്തിടിനാൻ. വ്യക്തരോഷേണ പരസ്പരം തമ്മിലേ യുദ്ധമതീവ ഭയങ്കരമായതോ. രക്തമണിഞ്ഞതാരൂപധരന്മാരായി ശക്തി കടന്ന പേരൊപ്പം പോരും നേരം മിത്രാത്മജേനതു വൃത്താരിപുത്രനെ തീർത്ഥം തിരിച്ചറിയാമതെല്ലാവർക്കുമേ. മിത്രവിനാശനാശങ്കയാ രാഘവ രാമ ഹരേ ജയ. നത്രപ്രയോഗവും ചെയ്തില്ലതു നേരം വൃത്താരിപുത്രമുഷ്ടിപ്രയോഗം ചെയ്തു രക്തവും ഛർദ്ദിച്ചു ഭീതനായോടിനാൻ. മിത്രാതനയനും സത്വരമാത്തനായി വൃത്താരിപുത്രനും ആലയം പുക്കിതു. വൃത്തസ്ഥനായി വന്നു മിത്രാതനയനും വൃദ്ധൈരുഹാന്തികെ നിന്നരുളിയിടിന. മിത്രാന്വയോത്ഭൂതനാകിയ രാമനോടത്രയുമാത്യാ പരുഷങ്ങൾ ചൊല്ലിനാൻ. ശത്രുവിനെ കൊണ്ടു കൊല്ലിക്കയോ തവ ചിത്രത്തിലോർത്തതറിഞ്ഞില്ല ഞാൻ അയ്യോ. വന്ദ്യനെന്നാൽ വധിച്ചു കളഞ്ഞാലോ മാത്രേന മാന്നെന്തിരൂപടി താൻ തന്നെ. സത്യം പ്രമാണമെന്നോർത്തേനതും പുനെ എത്രയും പാലം പിഴച്ചു ദയാനിധേ. സത്യസന്ധൻ ഭവാനെന്നു ഞാൻ ഓർത്തതും വ്യാപ്തമാത്രേ ശരണാഗത വത്സല. മിത്രാത്മജ്യോതികളിത്തരമാകുലാൽ സുധാരകൂട്ടമേനുത്തരം ചൊല്ലിനാൻ. വെത്രാശു നേത്രനായ ആലിംഗനം ചെയ്തു ചിത്തേ ഭയപ്പെടായതും മമ സഖേ.
അത്യന്തരോഷവേഗങ്ങൾ കലർന്നോരു യുദ്ധമധ്യേ ഭവാന്മാരെ തിരിയാഞ്ഞു മിത്ര കാവിത്വ മാശങ്ക ഞാൻ അന്നേരം മുക്തവാനായതില്ലേതും വില്ലാസ്ത്രം ധരിക്ക നീ. ചിത്രക്രമം വരാവാനൊരടയാളം മിത്രാത്മജാ നിനക്കുണ്ടാക്കുവാനിനി ശത്രുവായുള്ളോരു ബാലിയെ സത്വരം യുദ്ധത്തിനായി വിളിച്ചാലും മടിയാതെ. മിത്രവിനാശന പുത്രനാം അഗ്രജൻ മൃത്യുവശഗതേ നിന്നുറച്ചിടുമേ. സത്രമേ ദാമഹം രാമനെന്നാകിലോ മിത്രമയായി വന്നുകൂടാ രാമഭാഷിതം. ഇത്വം ശമാശമിത്രാത്മജൻ രാമ ഭദ്രൻ സുമിത്രാത്മജനോട് ചൊല്ലിനാൻ. മിത്രാത്മജകളെ പുഷ്പമാല്യത്തിനെ ബദ്ധ്വാവിരവോടയക്കയുദ്ധത്തിനായി. ശത്രുഘ്ന പൂർവജന്മാല്യവും ബന്ധിച്ചു മിത്രാത്മജനെ മോദാദയച്ചിടിനാൻ ബാലിവധം. വൃത്രാരിപുത്രനെ യുദ്ധത്തിനായിക്കൊണ്ടു മിത്രാത്മജൻ വിളിച്ചിടിനാൻ. പിന്നെയും ക്രുദ്ധനായി നിന്നു കിഷ്കിന്ധാപുരദ്വാരി കൃത്യാ മഹാസിംഹനാദം രവിസുതൻ ബദ്ധരോഷം വിളിക്കുന്ന നാദം തഥാ ക്ഷുഭ്യാതി വിസ്മിതനായോരു ബാലിയും ബദ്ധ്വാപരീകരം യുദ്ധായ സത്വരം ബദ്ധവൈരം പുറപ്പെട്ടോരു നേരത്തു പത്തുരഗ്രേ ചെന്നു ബദ്ധാശു നേത്രയായി മധ്യേ തടുത്തു ചൊല്ലിടിനാൻ താരയും ശങ്കാവിഹീനൻ ചൊല്ലിടിനാൻ താരയും ശങ്കാവിഹീനം പുറപ്പെട്ടതെന്തോരു ശങ്കയുള്ളു യുണ്ടുള്ളിലെനിക്കതു കേൾക്കനേ. വിഗ്രഹത്തിങ്കൽ പരാജിതനായി പോയ സുഗ്രീവനാശു വന്നിടുവാൻ കാരണം എത്രയും പാരമ്പരാക്രമമുള്ളൊരു മിത്രമവേനുണ്ടു പിന്തുണ നിർണയം. ബാലിയും താരയോടാശു ചൊല്ലിടിനാൻ. ബാലിയേ ബലാലൊരു ശങ്കയുണ്ടാകുക കയ്യയച്ചിടു നീ വൈകരുതേതുമേ. നീയൊരു കാര്യം ധരിക്കേണമോമരേ. ബന്ധുവായാരുള്ളതോർക്കു സുഗ്രീവനു ബന്ധമില്ലെന്നോടൊരു വൈരത്തിനാർക്കുമേ. ബന്ധുവായുണ്ടവേനേകനെന്നാകിലോ ഹന്തൈവനെന്നാടവേനോ മറിക നീ. ശത്രു വായുള്ളവൻ വന്നു ഗൃഹാന്തികെ യുദ്ധത്തിനായി വിളിക്കുന്നതും കേട്ടുടൻ ശൂരനായുള്ള പുരുഷനിരിക്കുമോ ഭീരുവായുള്ളേ തടച്ചതോ ചൊല്ലുനേ. വൈരിയെ കൊന്നു വിരവിൽ വരുവ ഞാൻ ധീരത കൊണ്ടിരിക്ക നീ വല്ലഭേ. താരയൻ ചെന്നാളതോ കേട്ടവനോടു വീരശിഖാമണേ കേട്ടാലുമെങ്കിൽ നീ. കാനനത്തിങ്കൽ നായാട്ടിനു പോയതു താനേ മമാസുതേനങ്ങതേനന്നേരം കേട്ടോരു ദത്തമെന്നോടു ചെന്നാലതു കേട്ടിട്ടു ശേഷം യഥോചിതം പോകനേ ശ്രീമാൻ ദശരഥേനമയോധ്യാധിപൻ. രാമാ ഹരേ ജയ. രാമനെന്നുണ്ടാവൻ തന്നെ നന്ദനൻ ലക്ഷ്മണനാകുമനുജനോടും നിജ ലക്ഷ്മീ സമേതയായ സീതയോടും അവൻ വന്നിരുന്നിടിനാൻ ദണ്ഡകാകാനനേ. വന്യാസനനായി തപസ്സു ചെയ്തിടുവാൻ ദുഷ്ടനായുള്ളൊരു രാവണ രാക്ഷസൻ കട്ടുകൊണ്ടാനവൻ തന്നെ പത്നിയെ. ലക്ഷ്മണനോടും അവിടെ അന്വേഷിച്ചു തൽക്ഷണമൃശ്യമൂകാചലേ വന്നിതു. മിത്രാത്മജനെയും തത്ര കണ്ടിടിനാൻ. മിത്രമായി വാഴുകയെന്നന്യോന്യമൊന്നിച്ചു സഖ്യവും ചെയ്തു കൊണ്ടാരഗ്നിസാക്ഷിയായി. ദുഃഖശാന്തിക്കങ്ങിരുവരുമായുടൻ വൃത്താരി പുത്രനെ കൊന്നു കിഷ്കിന്ധയിൽ മിത്രാത്മജാ നിന്നെ വാഴിച്ചു വാഴിപ്പേനെന്നൊരു സത്യവും ചെയ്തു കൊടുത്തിതു രാഘവൻ. സത്വരാമർക്കാധനേയനും അന്നേരം അന്വേഷണം ചെയ്തറിഞ്ഞു സീതാദേവി തന്നെയും കാട്ടിത്തരുവാനെന്നു തമ്മിൽ അന്യോന്യമേവം പ്രതിജ്ഞയും ചെയ്തതു. വന്നതിപ്പോൾ അതുകൊണ്ടു തന്നെ അവൻ വൈരമെല്ലാം കളഞ്ഞ സുഗ്രീവനെ സ്വൈരമായി വാഴിച്ചു കൊള്ളുക ഇളമയായി. യാഹി രാമൻ നീ ശരേണമായി വേഗേന പാഹി മാമങ്ങതം രാജ്യം കുലംശരേ. ഇങ്ങനെ ചൊല്ലി കരഞ്ഞു കാലം വരെ ചങ്ങനെ താരാ നമസ്കരിക്കും വിധൗ വ്യാകുലഹീനം പുണർന്നു പുണർന്നനു രാഘവസേന പറഞ്ഞതു ബാലിയും. സ്ത്രീ സ്വഭാവം കൊണ്ടു പേടിയായി ഏതുമേ നാസ്തി ഭയം മമ വല്ലഭേ കേൾക്കനേ. ശ്രീരാമലക്ഷ്മണന്മാർ വന്നതെങ്കിലോ ചേരുമെന്നോടവരെന്നു നിർണയം. രാമനെ സ്നേഹമെന്നോളമില്ലാർക്കുമേ. രാമനാകുന്നതു സാക്ഷാത് മഹാവിഷ്ണു. നാരായണൻ താനവതരിച്ചു ഭൂമി പാലഹാരാണാത്രമെന്നു കേൾപ്പുണ്ടു ഞാൻ. പക്ഷഭേദം ഭവാനില്ല നിർണയം. നിർഗുണനേകനാത്മാ രാമനീശ്വരൻ.
തച്ചരണാംബുജേ വീണു നമസ്കരിച്ചിച്ഛയാ ഞാൻ കൂട്ടിക്കൊണ്ടിങ്ങു പോരുവാൻ മൽഗ്രഹത്തിങ്കലുപകാരവുമേറും സുഗ്രീവനേക്കാളും എന്നെ കൊണ്ടോർക്കമേ. തന്നെ ഭജിക്കുന്നവനെ ഭജിച്ചിടും മന്യപാപം പരമാത്മാവിനില്ലല്ലോ. ഭക്തിഗമ്യൻ പരമേശ്വരൻ വല്ലഭേ ഭക്തിയോ പാർക്കിതെന്നോളമെല്ലാർക്കുമേ. ദുഃഖവും നീക്കി വസിക്ക നീ വൈഷ്ണനെ പുഷ്കരാ ദോഷനെ പൂർണ്ണഗുണാംബുദേ. ഇത്തമാശാസ്യ പുത്രനും ക്രുദ്ധനായി സത്വരം പരികരം നിഗ്രമിച്ചിടിനാൻ യുദ്ധായ സത്വരം നിഗ്രഹിച്ചിടുവാൻ സുഗ്രീവനെ കൃതാ. താരയുമാശൂഗണങ്ങളും വാർത്തുവ താരൂഢതാപമകന്നു പുക്കിടിനാൻ. പല്ലും കടിച്ചതേറിക്കൊണ്ടു ബാലിയും നില്ല നില്ലെന്നങ്ങണഞ്ഞോരു നേരം തഥാ മുഷ്ടികൾ കൊണ്ടു താടിച്ചതു ബാലിയെ ദുഷ്ടനാം ബാലി സുഗ്രീവനെയും തഥാ മുഷ്ടി ചുരുട്ടി പ്രഹരിച്ചിരിക്കവേ കെട്ടിയും കാൽകായ്കൾ പരസ്പരം താടനം തട്ടിയും മുട്ടുകൊണ്ടും തഥാ തങ്ങളിൽ കെട്ടിയും ഏറ്റം പിടിച്ചും കളിച്ചുമ മുറ്റത്തിൽ വീണും വിരണ്ടു മുരുണ്ടുടൻ ചിത്രം കലർന്നു നഖം കൊണ്ടു മാന്തിയും ചാടിപ്പറിക്കയും കൂടെ കുതിക്കയും മാടിത്തടുക്കയും കൂടെ കൊടുക്കയും ഓടിക്കഴിക്കയും വാടി വിയർക്കയും മാടി വിളിക്കയും കോപിത്തടുക്കയും മുഷ്ടിയുദ്ധ പ്രയോഗം കണ്ടു നിൽപ്പവർ സൃഷ്ടി കൊടുക്കയും വാഴ്ത്തി സ്തുതിക്കയും കാലനും കാലകാലൻ താനുമായുള്ള പോർ ബാലി സുഗ്രീവ യുദ്ധത്തിനുപാകൃതം. രണ്ടു സമുദ്രങ്ങൾ തമ്മിൽ പൊരും പോലെ രണ്ടു ശൈലങ്ങൾ തമ്മിൽ പൊരും പോലെയും കണ്ട പേരാർത്തു കൊണ്ടാടി പുകഴ്ത്തിയും കണ്ടീല വാട്ടമൊരുത്തനുമേതുമേ. രാമ ഹരേ ജയ രാമ രാമ ഹരേ രാമ രാമ. അച്ഛൻ കൊടുത്തോരു മാല ബാലിക്കുമുണ്ടച്യുതൻ നൽകിയ മാല സുഗ്രീവനും ഭേദമില്ലെന്നു കൊണ്ടും തമ്മിലെങ്കിലും ഭേദിച്ച ഭക്താതനയനോ വിഗ്രഹം. സാദവുമേറ്റം കലർന്നു സുഗ്രീവനും ഖേദമോടെ രഘുനാഥനെ നോക്കിയും അഗ്രജ മുഷ്ടിപ്രഹരങ്ങളേൽക്കയാൽ സുഗ്രീവനേറ്റം തളർച്ചയുണ്ടെന്നതോ കണ്ടു കാരുണ്യം കലർന്നു വേഗേന വൈ കുണ്ടൻ ദശരഥാനന്ദനം ബാലിതാൻ വക്ഷപ്രദേശത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടു വൃക്ഷ ഷണ്ഡം മറഞ്ഞ സുമഹേന്ദ്രമാ മാത്രം തൊടുത്തു വലിച്ചു നിറച്ചുടൻ വിദ്രുതൻ മാമറയച്ചരുളിനാൻ.
ചെന്നതോ ബാലിതന്മാറിൽ തറച്ചള വെന്നങ്ങലർന്നെടി അലറിവേണേടിനാൻ ബാലിയും. ഭൂമിയും ഒന്നു വിറച്ചിതന്നേരത്തു രാമനെ കൂപ്പി സ്തുതിച്ചു മതിൽ സുതൻ. മോഹം കലർന്നു മുഹൂർത്തമാത്രം പിന്നെ മോഹം തീർന്നു നോക്കിടിനാൻ ബാലിയും. കാണാതിരഗ്രേ രഘുത്തമനെ തഥാ ബാണവും വെച്ചിനാഹസ്തേ ധരിച്ചന്യ പാണിയിൽ ചാപവും ചീരാവസനവും തൂണീരവും മൃദുസ്മരാവദനവും ചാരുജടാമകുടം പൂണ്ടിടം പെറ്റ മാറിടത്തിങ്കൽ വനമാലയും പൂണ്ടു ചാർവായതങ്ങളായുള്ള ഭുജങ്ങളും ദുർവാദള ഛവി പൂണ്ട ശരീരവും പക്ഷഭാഗേ പരിസേവിതന്മാരായ ലക്ഷ്മണ സുഗ്രീവന്മാരെയോ മന്യസാ കണ്ടു ഗർഹിച്ചു പറഞ്ഞതോ ബാലിയും ഉണ്ടായ കോപഖേദാകുല ചേതസാ. എന്തു ഞാൻ ഒന്നു നിന്നോടു പിഴച്ചിതു നെന്തിനെന്നെ കൊല ചെയ്തു വെറുതെ നീ? വ്യാജേന ചോരധർമ്മത്തെയും കൈക്കൊണ്ടു രാജധർമ്മത്തെ വെടിഞ്ഞത് എന്തിങ്ങനെ? എന്തോന്നു കീർത്തി ലഭിച്ചിതു കൊണ്ടു ചിന്തിക്ക രാജകുലോത്ഭവനു നീ. വീരാധർമ്മം നിരൂപിച്ചു കീർത്തിക്കെങ്കിൽ നേരെ പൊരുത്തു ജയിക്കണമേവനും. എന്തോന്നു സുഗ്രീവനാൽ കൃതമായതോ എന്തു നിന്റെ കൃതമതയാഞ്ഞതും രക്ഷോപരന്തവ പത്നിയെ കട്ടറി നക്കാത്മജനെ ശരണമായി പ്രാപിച്ചു നിഗ്രഹിച്ചു ഭവാൻ എന്നെ എന്നാകിലോ വിക്രമം മാമകം കെട്ടറിയുന്നില്ലേ. ആരറിയാത്തതോ മൂന്നു ലോകത്തിലും വീരനാമെന്നുടെ ബാഹുപരാക്രമം. ലങ്കാപുരത്തെ ത്രികൂടമൂലത്തെയും ശങ്കാവിഹീനം ദശാസനെയും കൂടെ ബന്ധിച്ചു ഞാനരാ നാഴിക കൊണ്ടു നിൻ നന്ദികെ വച്ചു തൊഴുതേതു മാതരാൽ. ധർമ്മിഷ്ഠനെന്നു ഭവാനെ ലോകത്തിങ്കൽ നിർമ്മലന്മാർ പറയുന്നു രഘുപതേ. ധർമ്മമെന്തോന്നു ലഭിച്ചേതിതു കൊണ്ടു നിർമൂലമിങ്ങനെ കാട്ടാളനെ പോലെ വാനരത്തെ ചതി ചെയ്തു കൊന്നിട്ടൊരു മാനമുണ്ടായതെന്തോന്നു പറയുക നീ. വാനരാ മാംസമഭക്ഷ്യമതേതഥാ മാനസേതു നീയേതെന്തിതു ഭൂപതേ. ഇത്തം ബഹുഭാഷണം ചെയ്തു ബാലിയോടുത്തരമായരുൾ ചെയ്തു രഘുത്തമൻ. ധർമ്മത്തെ രക്ഷിപ്പതിനായുധവുമായി നിർമത്സരം നടക്കുന്നതു നീളനാൻ.
പാപിയായോരധർമ്മിഷ്ഠനാം നിന്നുടെ പാപം കളഞ്ഞു ധർമ്മത്തെ നടത്തുവാൻ നിന്നെ വധിച്ചിതു ഞാൻ മോഹബദ്ധനായി നിന്നെ നീ ഏതുമറിയാഞ്ഞതുമെടൂ. പുത്രീ ഭഗിനി സഹോദര ഭാര്യയും പുത്രകളത്രവും മാതാവുമേതുമേ ഭേദമില്ലല്ലോ വേദവാക്യമതു. ചേതസി മോഹാത് പരിഗ്രഹിക്കുന്നവൻ പാപികളിൽ വെച്ചുമേറ്റം മഹാപാപി പാപമവൾക്കനേ കതിനാലേ വരുമല്ലോ. മര്യാദ നീക്കി നടക്കുന്നവർകളെ ശൗര്യമേറുന്നിവന്മാർ നിഗ്രഹിച്ചതാ ധർമ്മസ്ഥിതി വരുത്തും ധരണീതലേ. രാമ ഹരേ ജയ രാമ രാമ ഹരേ രാമ രാമ. നിർമ്മലാത്മാനി നിരൂപിക്ക മാനസേ ലോകവിശുദ്ധി വരുത്തുവാനായിക്കൊണ്ടു ലോകപാലന്മാർ നടക്കുമെല്ലാടവും. ഏറെ പറഞ്ഞു പോരായവരോടതും പാപത്തിനായി വരും പാപികൾക്കേറ്റവും ഇത്ര മരുൾ ചെയ്തതൊക്കവേ കേട്ടോരു ചിത്താവിശുദ്ധി ഭവിച്ചു കപീന്ദ്രനും. രാമനെ നാരായണനെന്നറിഞ്ഞുടൻ താമസാ പാപമകന്നു സസംഭ്രമം ഭക്ത്യാ നമസ്കൃത്യ വന്ദിച്ചു സുദിന ആനിത്തം മമാപരാധം ക്ഷമിക്കണമേ. ശ്രീരാമ രാമ മഹാഭാഗേ രാഘവ നാരായണൻ നിന്റെ രൂപടി നിർണയം ഞാനറിയാതെ പറഞ്ഞതെല്ലാം തവ മാനസേ കാരുണ്യമോടും ക്ഷമിക്കണം. നിന്തിരുമേനിയും കണ്ടുകൊണ്ടാശു നീ നമ്പികേ താവകമായ ശരമേറ്റു നേഹാമുപേക്ഷിപ്പതിന്നു യോഗം വന്ന ദാഹന്ത ഭാഗ്യമെന്തോന്നു ചൊല്ലാവതും. സാക്ഷാൽ മഹായോഗിനാമപി ദുർലഭം മോക്ഷപ്രദം തവ ദർശനം ശ്രീപതേ. നിന്തിരു നാമം മരിപ്പാൻ തുടങ്ങുമ്പോൾ സന്താപം ഉൾക്കൊണ്ടു ചൊല്ലും പുരുഷനു മോക്ഷം ലഭിക്കുന്നതാകയാലിന്നുമേ സാക്ഷാൽ പുരസ്ഥിതനായ ഭഗവാനെ കണ്ടു കണ്ടൻപോടു നിന്നുടെ സായകം കൊണ്ടു മരിപ്പാൻ അവകാശമിക്കാതെ ഉണ്ടായതെന്നുടെ ഭാഗ്യാതിരേകമേ ഉണ്ടോ പലർക്കും ലഭിക്കുന്നതീശ്വരാ. നാരായണൻ നിന്റെ രൂപരി ജാനകി മാതാവായ ലക്ഷ്മി ഭഗവതി പന്തി കണ്ടം തന്നെ നിഗ്രഹിപ്പാനാശു പണ്ടേ ദശാത്മജനായി ജനിച്ചു ഭവാൻ. പത്മജൻ മുന്നമർത്തിക്കായാലെന്നതും പത്മാവിലോചന ഞാനറിഞ്ഞിടിനേ.
നിന്നുടെ ലോകം ഗമിപ്പാൻ തുടങ്ങിയതു എന്നെ അനുഗ്രഹിക്കണം ഭഗവാനേ. എന്നോടു തുല്യ ബലനാകുമങ്ങതൻ തന്നിൽ തിരുവുള്ളമുണ്ടായിരിക്കണം. രാമാ തർക്കതനയനുമങ്ങതാബാലനും മുക്കൂമെനിക്കെന്നു കൈക്കൊള്ളുക വേണമേ. അമ്പും പറിച്ചു കൈകൊണ്ടടിയനെ അൻപോടുമെല്ലത്തലോടുകയും വേണം എന്നതു കേട്ടു രഘുത്തമൻ ബാണവും ചെന്നു പറിച്ചു തലോടിനാൻ മെല്ലവേ. മാനവവീരൻ മുഖാംബുജവും പാർത്തു വാനരദേഹമുപേക്ഷിച്ചു ബാലിയും യോഗീന്ദ്രവൃന്ദ ദുരാപമായുള്ളോരു ലോകം ഭഗവത് പദംഗമിച്ചിടിനാൻ. രാമനായോരു പരമാത്മനാ ബാലി രാമപാദം പ്രവേശിച്ചോരനന്തരം മർക്കടൗഹം ഭയത്തോടോടി വേഗേന പുക്കിനോ കിഷ്കിന്ധയായ പുരാജിതേ. ചൊല്ലിനാൻ ചൊല്ലിനാൻ താരയോടാശു കവികളും സ്വർലോകവാസിയായി വന്നു കപീശ്വരൻ ശ്രീരാമസായകമേറ്റു രണാന്തികേ. താരേ കുമാരനെ വാഴിക്ക വയ്യാതെ ഗോപുരവാതിനാഥം ദൃഢം ബന്ധിച്ചു കോപിച്ചു കൊള്ളുക കിഷ്കിന്ധാ മഹാപുരം. മന്ത്രികളോടു നിയോഗിക്ക നീ പരി പന്തികളുള്ളിൽ കടക്കാതിരിക്കണം. ബാലി മരിച്ചതു കേട്ടോരു താരയുമാരോട വീഴുന്ന കണ്ണുനീരും വാർത്തു ദുഃഖേന വക്ഷസി താളിച്ചു താളിച്ചു ഗദ്ഗദഭാഷ പറഞ്ഞു പലതരം. എന്തിനെനിക്കിനി പുത്രനും രാജ്യവും എന്തിനോ ഭൂതലാവാസവും വൃഥാ. ഭർത്താവ് തന്നോടുകൂടെ മടിയാതെ മൃത്യുലോകം പ്രവേശിക്കുന്നതുണ്ടു ഞാൻ. ഇത്തം കരഞ്ഞു കരഞ്ഞവൾ ചെന്നു താൻ രക്തവാസുക്കളണിഞ്ഞു കിടക്കുന്ന ഭർത്തൃകളേബരം കണ്ടു മോഹം പൂണ്ടു പുത്രനോടും കൂടെ എത്രം വിവശയായി വീണതു ചെന്നു പാതാന്തികേ താരയും കേണു തുടങ്ങിനാൾ. പിന്നെ പലതരം ബാണമേ തന്നെയും കൊന്നേരു നിമമ. പ്രാണനാഥനു പുറപിനിഞ്ഞാലടൂ എന്നെ പതിയോടുകൂടെ അയക്കിലോ കന്യകാദാനഫലം നിനക്കും വരും. ആര്യനാം നിന്നാലനുഭൂതമല്ലയോ ഭാര്യാവിയോഗ ദുഃഖം രഘുപതേ. വ്യഗ്രവും തീർത്തു രാമയുമായി വാഴുക നീ സുഗ്രീവരാജ്യഭോഗങ്ങളോടും ചിരം. ഇത്തം പറഞ്ഞു കരയുന്ന താരയോടുത്തരമായരുൾ ചെയ്തു രഘുവരൻ. തദ്ജനോപദേശന കാരുണ്യേന ഭർതൃവിയോഗ ദുഃഖം കളഞ്ഞിടുവാൻ. രാമ ഹരേ ജയ രാമ രാമ ഹരേ രാമ രാമ ഹരേ രാമ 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 രാമദേവ ദൈവമേ മുകുന്ദ രാമ പാഹിമാം. രാമ ഹരേ ജയ രാമ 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 ഹരേ രാമ രാമ.